ഹായ്, Karadan Chathanന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളിന്നൊരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ടുള്ളത് kannur ജില്ലയിൽ ഇരിക്കൂർ പെരുവളത്ത് പറമ്പുള്ള ഒരു മിനി വെള്ളച്ചാട്ടം, mini water falls.
അതെ, ആ
അപ്പോൾ നമുക്ക് കൂടുതൽ പറഞ്ഞൊന്നും ദൈർഘ്യപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ധനീഷ് ഉണ്ട്. ധനീഷിനെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മളെ അധിക വീഡിയോസിലുണ്ടാകുന്ന ഒരാളാണ്, നമ്മളെ അനിയനാട്ടോ. അതുപോലെ തന്നെ Shivanya, Samitha, I am Rahul. Okay, അപ്പോൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാം.
കാണാം
ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് നമ്മളെ kannur ജില്ലയിൽ ഇരിക്കൂർ, അതായത് പെരുവളത്ത് പറമ്പ്, അവിടെ ഒരു പാസായി എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് ഉരുളിക്കുണ്ട് എന്നാണ് പേര് പറയാം.
പറയുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് ഇൻട്രോ ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ആണ് നമ്മളെ മുമ്പിൽ കുറേ വാനരപ്പട.
ഇതാ അതാ കുട്ടിയെല്ലാം കണ്ടോ?
ഇത് നിങ്ങൾക്ക് കാണിച്ചുതരാം.
കുഞ്ഞ്
ഇഷ്ടം പോലെ കുരങ്ങാൻ പറഞ്ഞിട്ടാ ഈ ഭാഗത്ത് കുറേ ആൾക്കാർ റോട്ടുമ്പോൾ ഓടി കളിക്കുന്നുണ്ട്. ഹായ്, ഹലോ ശിവനെ, നീ കുരങ്ങനെ കണ്ടാ?
ഇതാ ഇതാ ഇവിടെ ഇരുന്നിട്ട് വരണോ.
എടുത്ത് എടുത്ത്.
ഇതാ ഒരെണ്ണം ഇരുന്നിട്ടുണ്ട്.
ആ ഇതാ ഒരാളിതാ ഇവിടെ ഇരുന്നിട്ടാ. ഹലോ, ഇതാ മരത്തിന്റെ മേലെ നല്ല തുള്ളി കളിക്കുന്നുണ്ട്. കണ്ടാ കണ്ടാ റോട്ടുമ്മലൊക്കെ കണ്ടാ ഇഷ്ടം പോലെയുണ്ട് കുരങ്ങാൻ പറയുക. ഒരു കുട്ടി കുരങ്ങി അവിടെ വരുന്ന. അപ്പൊ ഇന്ന് വർക്കിംഗ് ഡേ കൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട്. എന്നാലും അത്ര കുറവെന്നൊന്നും പറയാനില്ല, അത്യാവശ്യം ആൾക്കാരെല്ലാം കേട്ടോ.
കുറവാണ്, എന്നാലും ഉണ്ട്, ആളെല്ലാം ഉണ്ട്.
നമ്മളെ പിന്നിൽ കാണാം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആൾ വന്നിട്ടുണ്ട്. ഈ സൈഡ് കംപ്ലീറ്റ് റബ്ബറാണ് കേട്ടോ. പിന്നെ ഈ സൈഡാണ് പിന്നെ നമ്മളെ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വെള്ളച്ചാട്ടം കാണിച്ചു തരാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ശിവു വാ, അങ്ങോട്ടേക്ക് പോകാമല്ലോ. ചെറുക്കനെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടാ, നമ്മളെ മുത്തിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ ഓട്ടോറിക്ഷ വിട്ടിട്ട് ഒരു കളിയുമില്ല. നമ്മൾ എവിടെ പോകുന്നത് ഓട്ടോറിക്ഷ തന്നെയാണ്, സോപാനത്ത് തന്നെയാണ്.
അതെ, നമ്മളെ സോപാനത്തിന്.
നിങ്ങൾ നമ്മളെ വീഡിയോസ് കാണലുണ്ടാവല്ലോ, നമ്മളെ കണ്ടന്റ് മുഴുവൻ ഓട്ടോറിക്ഷനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. നമ്മളോട് കുറേ ആൾ പറയാറുണ്ട് നിങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ ഉള്ളൂ അങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ചെറുക്കൻ നമ്മളെ പിന്നിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഈ റോട്ടിൽ നിന്ന് നമുക്ക് കേൾക്കാം കേട്ടാ, വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നല്ല രീതിയിൽ കേൾക്കാം. ഇപ്പോൾ ഒന്നാമത് മഴയായതുകൊണ്ട് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടാവും.
നമ്മൾ ആദ്യം വരുമ്പോ ഇത്ര വെള്ളമില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞ ആദ്യം വരുമ്പോൾ ഇത്രയില്ല, ഇപ്പം മഴയല്ലേ.
ആന്നേ, മഴയായോണ്ടല്ലേ.
ആ മഴ സമയമായതുകൊണ്ട് ഭയങ്കര വെള്ളമാണ്, കൊത്തി ഒലിക്കുന്ന വെള്ളം.
ഈ കുഞ്ഞുങ്ങളിലായിട്ട് വരുന്നവര് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടാ. ഭയങ്കര വഴുതലുള്ള പാറകളിലാണ്. അപ്പൊ ഈ വെള്ളത്തിന്റെ ഒച്ച കൊണ്ട് ഞാൻ പറയുന്നതൊന്നും മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുട്ടികളിലായിട്ട് വരുന്നവര് ശ്രദ്ധിക്കണം. ഇതാ വെള്ളച്ചാട്ടം, ഭയങ്കര ശക്തമായ വെള്ളാട്ടാ. അപ്പൊ മഴയെല്ലാം പെയ്തവര് ഇതായോണ്ട് ഭയങ്കര ശക്തമായ വെള്ളമാണ്. ഇവിടെ നിന്നൊക്കെ കുറേ ആൾ കുളിക്കുന്നെല്ലാം കേട്ടോ. അപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ നിന്നിട്ട് കുളിക്കലും ചെയ്ത കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം നല്ല അടിപൊളി കുളിക്കലും ചെയ്തതാണ്. പക്ഷെ ഇപ്രാവശ്യം കുളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തോർത്തിലെടുത്ത് വന്ന് നോക്കുമ്പോ ഇതാണ് അവസ്ഥ. ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒളിച്ചങ്ങ് അറബിക്കടലിലെത്തും നമ്മള്.
ഭയങ്കര ശക്തമായ ഒലിച്ചങ്ങ് പോകും, പിന്നെ നോക്കണ്ട.
നല്ല ശക്തമായ വെള്ളമാണ്, ഭയങ്കര ഫോഴ്സ് അല്ലേ?
ആ അതെ, ഭയങ്കര സ്പീഡ്.
അപ്പൊ ഇതിന്റെ മേലെ എന്താന്നറിയില്ല, എന്തോ ഉണ്ട് അല്ലേ? നോക്കുന്നോ?
ചെറുങ്ങനെ ഒരു കുട്ടി ഉണ്ട് തോന്നുന്നു. ഇവിടുന്ന് നോക്കിയില്ലേ, ചെറുതായിട്ട് വരുന്നുണ്ട് തോന്നുന്നു.
ആ നമുക്ക് നമുക്ക് ഒന്ന് അതിന്റെ മേലെയും കൂടി ഒന്ന് പോയിട്ട് വരാം അല്ലേ?
അതെ.
നമ്മൾ അതിന്റെ മേലെ ഇതുവരെ പോയില്ല, നോക്കട്ടെ. ഇതിപ്പോ എന്ന് വെച്ചാൽ ഒരു 3 തട്ടായിട്ടാണ് ഇപ്പൊ ഉള്ളത്. ഈ ഒരു ലെവല്, പിന്നെ ഇതിന്റെ താഴെ ഒന്നുണ്ട്, അതിന്റെ താഴെ ഒന്നുണ്ട്. അപ്പൊ അതിന്റെ ഏറ്റവും താഴെ നിന്നാണ് എല്ലാവരും ഇപ്പൊ കുളിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
ആ,
പറ്റുമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കുളിക്കാം. ഇതാണിപ്പോ അവസ്ഥയുള്ളത്.
ഇതിന് മുന്നേ വന്നേരം ശിവുനെ വരെ ഇറക്കിയിട്ട് നമ്മള് കുളിച്ചല്ലേ?
ആ ശിവനെ വരെ കുളിച്ചതാണ്.
ആ,
നമുക്ക് ശിവനെ വിളിക്കാം. ശിവനെ കുളിക്കണ ഇവിടുന്ന്?
ഓർമ്മയുണ്ട് എനിക്ക്.
കുളിക്കണ
ഇവിടുന്ന് കുളിച്ച ഓർമ്മയുണ്ടാ?
നോക്ക്, കുളിക്കണ ഇവിടുന്ന് വേണ?
ഏടാ ഓർമ്മയുണ്ടാകെ.
പിന്നെ മേലോട്ടൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ റബ്ബറാണ് കേട്ടോ. നിങ്ങൾക്ക് പുറകെ കാണുന്ന റബ്ബറാണ് അല്ലേ? ഇതൊക്കെ പ്രൈവറ്റ് സ്ഥലങ്ങളായിരിക്കും അല്ലേ? ഓരോ വ്യക്തികളുടെ സ്വകാര്യ സ്ഥലങ്ങളായത്. ഇതിന്റെ തൊട്ടിപ്പുറം തന്നെ നല്ല അടിപൊളി വെള്ളച്ചാട്ടം.
അപ്പൊ നമ്മൾ നല്ല താഴോട്ട് ഇറങ്ങലേ ചേട്ടാ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കുറെ സംഭവം കണ്ട് അല്ലേ,
അതെ, പക്ഷെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
ഇറങ്ങാൻ പറ്റിയില്ല. നല്ല വെള്ളമാണ്, ശക്തമായ വെള്ളമാണ്. അപ്പൊ നമ്മൾ തിരിച്ച് നടക്കുന്നു. നേരെ നമുക്ക് വണ്ടി വെച്ചിടക്കേക്ക് പോവാം. കുരങ്ങന്മാരിപ്പം വണ്ടി ബാക്കി വെച്ചിട്ടുണ്ടാവുമോ?
അമ്മ കുപ്പിയും വെള്ളവും കൊടയെല്ലാം എടുത്തു കൊണ്ടോയോ ആർക്കറിയാം.
ഇഷ്ടം പോലെ കുരങ്ങന്മാർ എല്ലാം കൊണ്ടുപോയിണ്ടാവും. നോക്കാം നമുക്ക് വാ. കുരങ്ങന്മാരെ ശല്യമാണ് ഇവിടെ.
എടുത്തു വണ്ടി എടുത്തു.
വണ്ടി ഏതാ? വണ്ടി കൊണ്ട് പോയില്ല, അടുത്തന്നെ ഉണ്ട്.
ആടുന്നില്ല.
കൊരങ്ങന്മാർ പോയി അവിടെ.
കുരങ്ങന്മാർ പോയിനാ?
ആ, അവിടെ പോയിട്ടാണ് ഞാൻ കാണിച്ചത്.
ആ
അതാ പോയി.
കുരങ്ങന്മാർ കാണില്ല.
ആ അപ്പൊ ചങ്ങായി പറയാ, നമ്മളെ ഈ ചെറിയ ഈ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിച്ചേക്ക്.
ലൈക്ക് ചെയ്യാ,
പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. കാരണം അവരെല്ലാം ഒന്ന് അറിയട്ടെ നമ്മളത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുണ്ട് എന്ന്. അപ്പോൾ കൂടുതൽ പേർക്കൊന്നും അറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇതെല്ലാം ഇങ്ങനെ അറിഞ്ഞപ്പെട്ട് വരുന്നത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കുക.
ലൈക്ക് ചെയ്യാ,
നിങ്ങളുടെ നിർദ്ദേശം മുഴുവൻ ഒരു കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് മുഴുവൻ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് മുഴുവൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്.
സബ്സ്ക്രൈബ് ചെയ്യാൻ
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അപ്പോൾ ബൈ.
ബൈ.
ബൈ.